ിൽ മുബാറക്കുറവന്റെ വാപ്പ മുബാറക്ക എന്നവർ രണ്ടു വർഷം മുന്തിരി തോട്ടം നോക്കുകയും ആ തോട്ടത്തിൽ നിന്ന് ഒരു മുന്തിരി പോലും കടിച്ചു നോക്കാതെ മുതലാളി ഒരിക്കലും തിരിച്ചു വന്നപ്പോ മുന്തിരി എന്ന് പറയുകയും രണ്ടു മൂന്ന് തവണ കൊണ്ടുപോയി കൊടുത്തത് പുളിച്ച മുന്തിരിയായപ്പോ മുബാറക്കേ ഇതിൽ പുളിയുള്ളതേതാ മധുരമുള്ളതേതാ എന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് ചോദിച്ചപ്പോഴാണ് എന്റെ നേതാവേ ഉടമസ്ഥനെ ഈ തോട്ടത്തിന്റെ അടിമയാണ് ജോലി ചെയ്യുന്ന നിങ്ങൾ നിങ്ങളേൽപ്പിച്ചത് തോട്ടം നോക്കാനല്ലയോ മുന്തിരി തിന്നാൻ അനുമതി നൽകിയിട്ടില്ലല്ലോ അതുകൊണ്ട് ഇതിൽ പുളിയേതാ മധുരമേതാ എന്ന് എനിക്കറിയില്ല ഞാൻ തിന്നു നോക്കിയിട്ടില്ല രണ്ട് വർഷമായി ഒരു മുന്തിരി പോലും ഞാൻ തിന്നു നോക്കിയിട്ടില്ല അപ്പോഴാണ് ഈ മുബാറക് എന്നവർക്ക് മുതലാളി സ്വന്തം മകളെ കല്യാണം കഴിച്ചു കൊടുക്കുന്നത് ചരിത്രം ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കും മുതലാളി കല്യാണം കഴിച്ചെടുത്തു സ്വന്തം മോളോട് പറഞ്ഞു മോളെ എനിക്കൊരു പുതിയ പുളിയുണ്ട് ആരാണെന്നറിയോപ്പാ ആരാണ് മുബാറക്കാണ് മോനെ എന്റെ ഉപ്പാക്ക് ഇഷ്ടമായോ ഉപ്പാക്ക് ഇഷ്ടമായി മോളെ എന്തുകൊണ്ടുപ്പാ എന്തുകൊണ്ട് മുബാറക്കെന്ന അടിമയെ വലിയൊരു മുതലാളിയുടെ മോളെ എന്തിന് കല്യാണം കഴിച്ചു കൊടുക്കണം മോളെ മുബാറക്കിനെ പോലെ അമാനത്തെ സത്യസന്ധത കാണിച്ചൊരു ചെറുപ്പക്കാരനെ ഞാൻ കണ്ടില്ല അതുകൊണ്ട് ഉപ്പാക്കിഷ്ടമാണോ ഉപ്പ അങ്ങനെ കല്യാണം കഴിഞ്ഞ് ആ ഭാര ഭർത്താവിൽ നിന്നുണ്ടായ മോനാണ് ലോകം കണ്ട പ്രഗൽഭനായ പണ്ഡിതൻ മഹാനായ അബ്ദുഹി അമാനത്തായിരുന്നു വിശ്വസ്തയാണ് ജീവിതത്തിൽ അത് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കൽ അനിവാര്യമാണ് നിങ്ങൾ ആർക്കെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ ബോധവും അവന്റെ വിശ്വസ്തയും ഇഷ്ടമായാൽ വിജു ധ്യാനം കഴിച്ചു കൊടുത്തോളൂ പിന്നെ വീട്ടിൽ കാറ് കയറോ വണ്ടി പോവോ ഇതൊന്നും നോക്കണ്ട അതൊന്നും ഷറയിൽ പറ കാരണമല്ല വീട്ടിൽ വണ്ടി പോവില്ല ഒന്നും പറഞ്ഞിട്ടില്ല അതൊക്കെ അമ്മ ഉണ്ടാക്കിയതാണ് മൻ ഇതാ ഫസൗജു ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരന്റെ വിശ്വസ്തതയും എന്തുകൊണ്ട് കല്യാണം കഴിച്ച് മൂങ്ങുന്ന പുതിയപ്പമാരുണ്ട് രണ്ട് മൂന്നും കല്യാണം കഴിച്ച് ഓരോ ജില്ലയിൽ പോയിട്ട് ഓരോ കല്യാണം ആ കൃത്യ സമ്പത്തിന്റെ ഒരച്ചം മുങ്ങലാണ് അമാനത്തിൽ ഒന്ന് ദീനുണ്ടെങ്കിൽ അവളെ ഇഷ്ടപ്പെട്ടാൽ നല്ല നിലക്ക് അവിടെ കൂടെ ജീവിക്കും അവളോട് വെറുപ്പാണെങ്കിൽ അവളെ ബുദ്ധിമുട്ടാക്കില്ല നല്ല നിലക്ക് തൊലാക്കു ചൊല്ലും പുണ്ണുങ്ങളെ തൊലാത്ത് ചെല്ലുന്നുമില്ല വേറെ കല്യാണം കഴിക്കാൻ അവൾ വിടുന്നുമില്ല ഇവനൊക്കെ വിടുന്നുമില്ല ഉപദ്രവിക്കാൻ മെന്റലി ടോർച്ചർ ചെയ്യാൻ മാനസികമായി പീഡിപ്പിക്കാൻ അതൊന്നും ദീനുള്ള ചെറുപ്പക്കാട് ചെയ്യൂല നമ്മളോ പോവില്ലേ മോളെ എന്ന പിന്നെ നമ്മുടെ മുതിർന്ന കാരണമെന്ന് ചർച്ച ചെയ്യട്ടെ നമ്മൾ തമ്മിൽ തുടർന്നു പോകാൻ കഴിയുമോ ഇല്ലയോ സാധ്യമല്ലെങ്കിൽ നമ്മുടെ പരിഹാരം അള്ളാഹു അങ്ങനെ നിശ്ചയിച്ചിരിക്കണം നമ്മൾ നിനക്ക് നല്ലൊരു ഭർത്താവിനെ കിട്ടട്ടെ നല്ല പൊണ്ണിനെയും കിട്ടട്ടെ മഹസലാമഹ ഇത് പറഞ്ഞ് സമാധാനപരമായി പിരിയേണ്ട കേസ് വരും അങ്ങനെ സമാധാനപരമായി പിരിയണമെങ്കിൽ ഇവന് ദീന് വേണം അല്ലെങ്കിൽ കോടതി ഇടപെടുത്തു അങ്ങനെയാ പെണ്ണുങ്ങളും പെണ്ണിന്റെ കൂട്ടക്കാരും പ്രത്യേകിച്ച് മനസ്സിലാക്കുക നമ്മളൊക്കെ കല്യാണം കഴിച്ചു പോകുമ്പോ നമ്മുടെ പെങ്ങന്മാരുടെ വിഷയം വരുമ്പോ കുടുംബ കോടതിയിലേക്ക് പീഡന കേസ് ആര് പീഡിപ്പിച്ചു എന്നായി പറയുന്നത് പച്ചസാധുവായ പുതിയാപ്പിളന്റെ ഉമ്മ പച്ചസാധുവായ പുതിയാപ്പിളയുടെ പെങ്ങള് വല്യമ്മ പീഡിപ്പിച്ചു പുതിയാപ്പിള പീഡിപ്പിച്ചു ഒന്നും ചെയ്തിട്ടില്ല ഇവരോട് ഇങ്ങോട്ടൊന്നും എന്ന് വിചാരിച്ച് അങ്ങോട്ട് തോക്കിലേക്ക് ആദ്യം വെടിവെക്കുക നഷ്ടപരിഹാരം പത്ത് ലക്ഷം നഷ്ടപരിഹാരം ഇങ്ങോട്ടായിരിക്കും നമ്മൾ കൊടുക്കാണ്ടാവുക പക്ഷേ കല്യാ എന്തായാലും വിവാഹ വിഷയത്തിൽ പെണ്ണിന് പെണ്ണിനനുകൂലമായിരിക്കും വിധി പറയുക എന്ന ഒരു ഇക്കാരത്തിൽ പച്ചയായ നുണ പറഞ്ഞ് പച്ചയായ കള്ളക്കേസ് ഉണ്ടാക്കി എന്റെ മുമ്പിനെ ദുന്യാവ് രക്ഷപ്പെട്ടാൽ മതിയോ ആഹാരം രക്ഷപ്പെടണ്ടയോ ആ സർ രക്ഷപ്പെടണ്ടയോ എത്ര കുടുംബമാണ് കള്ള കേസിൽ കുടുങ്ങി കിടക്കണല്ലോ നന്മയല്ലാതെ മറ്റൊന്നും ചെയ്തിട്ടില്ലാത്ത ഒരു ഉമ്മ നല്ല വാക്കുകളല്ലാതെ മറ്റൊന്നും പറഞ്ഞിട്ടില്ല ഇനി എങ്ങാനും മോശപ്പെട്ട് പറഞ്ഞുപോയി ഇനി വിചാരിക്ക മനുഷ്യന്മാരില്ലേ ആരാ ഒരു ലക്ഷ്യം ചെയ്യാത്തവർ ആരാ ഉള്ളത് ഇങ്ങനെ പൊറുക്കേണ്ടെടുക്കും ക്ഷമിക്കേണ്ടടുത്തും അതിനൊരുങ്ങാതെ കോടതി വരാന്തകളിലേക്ക് കേസുകൾ നീങ്ങുന്നത് ദീനില്ലാത്തതിന്റെ കുഴപ്പമാണ് പെണ്ണിന് ദീന് വേണം പെണ്ണിന്റെ വാപ്പാക്ക് ദീന് വേണം ആങ്ങൾക്ക് ദീന് വേണം ഒരു മനുഷ്യന് ഞാൻ എന്തിനു മുൻപ് ചെയ്യണം ഇത് ഞങ്ങൾ പറയുന്നു ഇന്ന് ഇന്ന് ടുത്ത് ഏറ്റവും കടുത്ത ശിക്ഷ വളരെ പെട്ടെന്ന് വരുന്ന രണ്ട് തെറ്റുകളാണുള്ളത് രണ്ട് തെറ്റുകൾക്കാണ് തെറ്റുകൾക്ക് അള്ളാഹു ഉടനെ ശിക്ഷ കൊടുക്കുന്ന രണ്ട് തെറ്റുകളാണുള്ളത് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക രണ്ടെണ്ണമാണ് അക്രമം ചെയ്യലാണ് ഒരു മനുഷ്യനെ പറ്റി ഇല്ലാത്തത് ആരോപിച്ച മനുഷ്യനെ കേസ് കൂടി കൊടുക്കുക ബുദ്ധിമുട്ടാക്കുക പീഡിപ്പിക്കുന്നത് ഒരു മനുഷ്യനെ ബുദ്ധിമുട്ടാക്കുന്നത് അക്രമം ചെയ്യുന്നതാണ് കുടുംബ ബന്ധം മുറിച്ചുകളയലും അള്ളാഹുവിന്റെ മുമ്പിൽ ഗുരുതരമായ തെറ്റും വളരെ പെട്ടെന്ന് അതിന്റെ ശിക്ഷ വരുമെന്ന് പ്രതിഫലം ഏറ്റവും കൂടുതൽ വളരെ പെട്ടെന്ന് അള്ളാഹു കൂലി തരുന്നത് കുടുംബ ബന്ധം ചേർക്കലുമാണ് തിരിഞ്ഞു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ചേരുന്നു തെറ്റി നിന്നിരുന്നോടെ പിണക്കം തീർക്കുന്നു കല്യാണം കഴിച്ചാലും അല്ലെങ്കിലും കുടുംബമാണ് എല്ലാം കുടുംബമാണ് കല്യാണം കഴിച്ച പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന്റെ ഉമ്മയും വാപ്പയും അവൾക്ക് രണ്ടാമതൊരു വാപ്പയും രണ്ടാമതൊരു ഉപ്പയുമായി ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ ഭാര്യയുടെ മാതാപിതാക്കൾ ഈ ഈ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം ആരാണ് ഉമ്മയാണ് വാപ്പയാണ് തൊലാഖ് തൊല്ലിയാൽ പോലും മുറിയാത്ത ബന്ധമാണ് വികാഹിന്റെ ബന്ധം നമുക്കറിയാം ഭർത്താവ് ഒന്നും മുറിയില്ല എന്നല്ലേ പറയാ സ്വന്തം ഉമ്മയെ തൊട്ട ഒന്നും മുറിയാത്ത പോലെ ഭാര്യ മാതാവിനെ തൊട്ട ഒന്നും മുറിയില്ല ഭാര്യ തൊലാക്ക് തൊല്ലിയതിന്റെ ശേഷമാണെങ്കിൽ തന്നെയും യും വലിയ ബന്ധമാണ് ഇരിക്കുമ്പോ ഈ സദസ്സിൽ ആരെങ്കിലും ആരെങ്കിലും സ്വന്തം കുടുംബത്തോട് പിണങ്ങി നിൽക്കുന്നുണ്ടോ സതേറ്റ് പോകണം അബൂഹി അള്ളാമെന്ന് പറഞ്ഞു ഞാൻ പറയല്ല പോയ പ്രശ്നമാരു അങ്ങനെ എന്നുണ്ടല്ലാന്ന് വിചാരിക്കുന്നത് അബൂഫറങ്ങൾ പറഞ്ഞു എഴുതിയത് കൊള്ളിയത് സ്വന്തം കുടുംബത്തോട് ചോരബന്ധമുള്ള ആളുകളോട് പിണങ്ങിയ മുഴുവൻ ആളുകളും എഴുന്നേൽക്കണം എന്ന് പറഞ്ഞപ്പോ സദത്തിന്റെ അങ്ങേ മൂലയിൽ നിന്നൊരു ചെറുപ്പക്കാരെ എഴുന്നേറ്റ് പോയി നേരെ ഉപ്പയുടെ പെങ്ങൾ അമ്മായിടൊക്കെ അപ്പൊ എന്താ പറയാ കുഞ്ഞുമ്മ ആ കുഞ്ഞുമ്മെരി അമ്മായി അമ്മായി അമ്മായില്ലേ കുഞ്ഞുമ്മ അപ്പൊ മൂത്തമ്മ മൂത്തമ്മ ഉപ്പാന്റെ പെങ്ങള് നിങ്ങൾ മലപ്പുറത്തൊക്കെ അമ്മായി അമ്മായിന്ന പറ നിങ്ങൾ വരേണ്ട അമ്മായിക്ക് അമ്മായി ഉമ്മന്നും പറയും ഭാര്യയുടെ ഉമ്മാക്ക് അപ്പൊ കുഞ്ഞുമ്മേ മൂത്തമ്മേ മനസ്സിലാകുമല്ലോ അങ്ങനെ പറഞ്ഞ പോരെ അപ്പൊ അവരുമായൊരു പണക്കുണ്ടായിരുന്നു ഈ ചെറുപ്പക്കാരന് നേരെ ചെന്നിട്ട് പറഞ്ഞു കുഞ്ഞുമ്മത്തപ്പെടനെ എന്റെ മോനെ ഇപ്പൊ നന്നായി ഒന്നുമില്ല അബൂഹിയുടെ തങ്ങളുടെ ക്ലാസ് അവിടെ നടക്കുന്നുണ്ട് അവിടുന്ന് ഒരു വാക്ക് പറഞ്ഞു പിണക്കുള്ളവരെ കഴുന്നേറ്റ് പോയിക്കുവോ എന്ന് പറഞ്ഞു സ്വന്തം ചോരബന്ധത്തോട് പിണങ്ങിയവരെ കഴുന്നേറ്റ് പോയിക്കോ എന്ന് പറഞ്ഞു ഞാൻ പോന്നൂഹരൃതങ്ങൾ പറയലേ പിന്നെ സഹാബി അല്ലേ എഴുന്നേറ്റ് പോന്നു മോനെ അപൂഹങ്ങളോട് പോയി തിരിച്ചു ചോദിക്കേ എന്തേ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിക്കൂ എന്ന് പറഞ്ഞു ഞാൻ പൊരുത്തപ്പെട്ടു മോനെ പൊരുത്തപ്പെട്ടു നന്നായി കുഞ്ഞമ്മ പൊരുത്തപ്പെട്ടു കൊടുത്തു ഇത് നേരെ വന്ന് അപൂഹങ്ങളോട് ചോദിച്ചു മഹാനായ മഹാനായുട സഹാബിയായവരെ അങ്ങയുടെ സദസ്സിൽ നിന്ന് ഞാൻ പോയി എന്റെ കുഞ്ഞുമ്മയോടെ പിണക്കുണ്ടായിരുന്നു പിണക്കൊക്കെ തീർന്നിരിക്കാൻ എന്റെ കുഞ്ഞുമ്മ ചോദിക്കാൻ പറഞ്ഞു എന്തേ നിങ്ങൾ അങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിക്കാൻ വേണ്ടി പറഞ്ഞു അപ്പൊ പറഞ്ഞു എന്റെ ഹബീബായി ലഭ്യങ്ങൾ പറഞ്ഞത് എന്റെ ചെവി കൊണ്ട് ഞാൻ കേട്ടതാണ് കാരുണ്യം ഒരു സമൂഹത്തിലേക്ക് ഇറക്കുകയില്ല പിണങ്ങി നിൽക്കുന്ന ഒരാൾ ഒരു സതസിലുണ്ടെങ്കിൽ ആ ശതത്തിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വരികയില്ലെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണ് ഞാൻ എഴുതി പോകാൻ വേണ്ടി പറഞ്ഞതെന്ന് ആനായ കല്യാണം കഴിച്ചതിൽ പിന്നെ പെങ്ങളോട് ഉമ്മയോട് കുടുംബത്തോട് മാതാപിതാക്കളോട് പിണക്കമായി കഴിഞ്ഞവർ ഓർക്കുക വിവാഹം നടക്കുന്ന പതിരുപത്തിയെട്ട് വയസ്സുവരെ മുപ്പത് വയസ്സുവരെ പോറ്റു വളർത്തിയ സ്നേഹം തന്ന വൈകുന്നേര സമയത്ത് കളർന്നു വരുമ്പോഴോ കളി കഴിഞ്ഞു വരുമ്പോഴോ പാതിരാക്ക് കൂട്ടുകാട് കൂടെ കറങ്ങി തിരിഞ്ഞു വരുമ്പോഴോ നിങ്ങൾക്ക് വേണ്ടി വാതിൽ തുറന്നു തന്ന് വീട്ടിലുള്ള ഭക്ഷണം വെച്ച് തന്ന് നിങ്ങളെ സുഖയ്ക്ക് വിളിക്കാൻ വന്ന പ്രിയപ്പെട്ട ഉമ്മയെ കല്യാണം കഴിച്ചതിന്റെ ശേഷം എന്തുകൊണ്ട് കാണാൻ പറ്റാതെയായി എന്തുകൊണ്ട് പിണക്കമായി എന്തുകൊണ്ട് ഉമ്മ നിങ്ങൾക്ക് ശത്രുവായി ആ വീട്ടിൽ നിന്ന് മാറിപ്പോവെന്നായി ഇല്ലാത്ത അത്ഭുതമാണ് മുൻകാല മുൻകാലത്ത് നമ്മുടെ വീടുകളിൽ സൗകര്യം ഉണ്ടോ ഇല്ല ഒറ്റ റൂം ഒരു ഹാള് അല്ലെങ്കിൽ ഉമ്മാക്ക് വാപ്പാക്കും റൂം പിന്നെ അടുക്കള എടുക്കഴിഞ്ഞു കുട്ടികളെ ഓടിയിട്ട് ഓട്ടം കഴിഞ്ഞു ആ റൂം കഴിഞ്ഞു ഇത്രയേ ഉള്ളൂ ആ വീടിനുള്ളിലാണ് തങ്ങളും തങ്ങളുടെ മക്കളും വാപ്പയും വാപ്പയുടെ അനുജനും അമ്മായും എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് എല്ലാവിധ എല്ലാവിധ പരിമിതികളും മറന്ന് സ്നേഹമെന്ന ഒരൊറ്റ പരിധിക്കുള്ളിൽ നിന്ന് അടുക്കളയിലും അടുക്കളയിലും ബെഡ്റൂമിലും ഹാളിലും വരാൻ തെളിവുമൊക്കെയായി സ്നേഹത്തോടുകൂടെ കഴിഞ്ഞിരുന്ന ഒരു വീട് വീട് അന്ന് വിരുന്നുകാരും വരും വലിയ രസമായിരിക്കും അല്ലേ വിരുന്നുകാരൊക്കെ വരുന്നു അവിടെ പാർക്കാനൊന്നും വീട്ടിൽ സ്ഥലമില്ല എന്നാലും ഉള്ള പായ വിരിച്ച് എന്തോ ഒരു സന്തോഷത്തിൽ ചക്കയും മാങ്ങയും ഒക്കെ എടുത്തു വെച്ച് കഴിച്ച് ഉള്ള അരിയും വെച്ച് കഞ്ഞു കുടിച്ച് ചമ്മന്തി വെച്ച് വളരെ മനോഹരമായി സ്നേഹത്തോടെ സ്കൂള് പൂട്ടിയാ മുപ്പത് ദിവസം ആ വീട്ടിൽ അവിടെ ഉണ്ടോ ഒന്നുമില്ല അങ്ങനത്തെ വീട് അങ്ങനത്തെ വീട് എന്നിട്ട് അവിടെ കിടന്നുറങ്ങാൻ ആളുകൾ വന്നിരുന്നു പാർക്കാൻ ആളുകൾ വന്നിരുന്നു ഇന്ന് മണിമാളിക നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് ഒരു റൂം ഗസ്റ്റ് റൂമാണ് പക്ഷേ ഒരു ഗസ്റ്റും അവിടെ കിടന്നുറങ്ങുന്നില്ല രാത്രി രണ്ടു മണിയായാലും പറയുന്നു എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകണം ആരും ആ റൂമിൽ ഉറങ്ങുന്നില്ല വീടുകളിലേക്ക് പ്രിയപ്പെട്ട ഉമ്മ കടന്നു വരുന്നില്ല എന്ത് തുടച്ചു വൃത്തിയാക്കുന്ന വരുമോ അവൾക്ക് ഉമ്മ വരുമ്പോഴേക്കും വിഷമമാണ് ഉമ്മയുടെ കൈ വല്ലതും താഴെ വീണാൽ ഉമ്മ വല്ലതും വൃത്തികേടാക്കിയാൽ യൂറോപ്യൻ ക്ലോസറ്റ് ഉമ്മാക്ക് ഉപയോഗിക്കാൻ അറിയില്ലല്ലോ ഉമ്മ വന്ന് ഫ്ലഷ് ചെയ്യാതെ പോയാൽ ഈ ഉമ്മ വന്നിട്ട് വീട്ടിൽ ദുർഗന്ധമാണെന്ന് പറയുന്ന സ്വന്തം മകന്റെ മോളുടെ വീട്ടിൽ എങ്ങനെയാ ഞാൻ നിൽക്കുന്നത് അവിടെ വേണ്ട ആ വീട്ടിൽ ഉപ്പ വരുന്നില്ല എന്റെ അവരൊക്കെ വരുമ്പോൾ ഇവൾ തുടച്ചു പോകുന്നത് കാണാം ഉമ്മയും വാപ്പയും നടക്കുന്നതിന്റെ പിന്നാലെ പിന്നാലെ അപ്പടത്തിയാന്തിന് കാലിലെത്തി ചെളി വീഴുന്നുണ്ട് വിലപിടിപ്പുള്ള ഗ്രാനൈറ്റിൽ എന്റെ പെങ്ങളെ പ്രിയപ്പെട്ട സഹോദരി ആ ഉമ്മയുടെ ഉപ്പയുടെ കാലിലെ ചെളിയാണ് മോളെ എന്റെ മുഖത്ത് നിൽക്കുന്ന ശോഭയെ പുണ്യമായത് ആ ഉമ്മയുടെ ഉപ്പയുടെ പിറയിൽ തന്നെ നിങ്ങൾ വരുമ്പോൾ ഇവിടെ അഴിക്കാവുന്നുണ്ട് എന്നൊരു മെസ്സേജ് നീ അറിയാതെയോ അറിഞ്ഞോ അവർക്ക് കൈ മാറിക്കൊണ്ടിരിക്കുന്നു എങ്ങനെയാ വീട്ടിൽ അള്ളാഹുവിന്റെ മലക്കുകൾ വരുന്നത് നിർമ്മവാപ്പമാർ വെറുത്തു പോകുന്ന വീടുകളിൽ അള്ളാഹുന്റെ മനാത്തമാർ വരുമോ അള്ളാഹുവിന്റെ മലക്കുകൾ വരുമോ അബൂഹുറൈറ തങ്ങൾ പറയുന്നു ൾ പറ അതുകൊണ്ടാണ് വെച്ച് പറഞ്ഞു അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പിണങ്ങിയവർ മുഴുവനും എഴുതേച്ചു പോകണം നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വന്തം കുടുംബത്തോട് പിണങ്ങിയ ആളുകൾക്ക് ഈ അള്ളാഹുവിന്റെ റഹ്മത്ത് ഒരു സദക്കിൽ ഇറങ്ങുകയാണെങ്കിൽ അവിടെ സ്വന്തം ഉമ്മയോട് അപ്പയോട് ഉണ്ടെങ്കിൽ അള്ളാഹുവിൻറെ കരുണ അവിടെ ഇറങ്ങുകയില്ല എന്ന് അഷ്റഫുൽ അൽ റസൂല റഹ്മത്ത് ചെയ്യട്ടെ എന്തെങ്കിലും പിണക്കങ്ങൾ ഉണ്ടെങ്കിൽ അള്ളാഹു നീക്കിത്തരട്ടെ നൽകുകൾക്കിടയിൽ ഇണക്കവും സ്നേഹവും അള്ളാഹു കാരുണ്യവാനായ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ കുടുംബ കുടുംബ കുടുംബത്തിലേക്ക് ഒരു പെണ്ണ് പെണ്ണുക്കയു വരുമ്പോൾ അവിടെ റഹ്മത്ത് വരുന്നു ബാഹുവിന്റെ വരുന്നുണ്ട് ആ റഹ്മത്തിനെ നമ്മളായിട്ട് തടഞ്ഞു വെക്കല്ലേ ഒരു അംഗം വീട്ടിലേക്ക് വർദ്ധിക്കുകയാണെങ്കിൽ ആ ഒരു ഏറെ വരുന്ന അംഗത്തിനുള്ള നിങ്ങൾക്കുള്ള ഭക്ഷണം അള്ളാഹു ആകാശലോകത്തെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് വീട്ടിലേക്ക് ഒരു അതിഥി വരുമ്പോൾ അതിഥിക്ക് വേണ്ട രസ് അള്ളാഹു ഒരു വഴിക്ക് തരുന്നുണ്ട് ഒരു കുഞ്ഞിന് ജന്മം നൽകപ്പെടുമ്പോൾ ആ കുഞ്ഞിന് വേണ്ട ഭക്ഷണം അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തുന്നുണ്ട് ഒരു ഭാര്യ കടന്നു വരുന്നു അവൾ വരുമ്പോൾ അവൾ അവളുടെ രഹിതമായാണ് കടന്നു വരുന്നത് അവരുടെ ഭക്ഷണം അവൾ കൊണ്ടുവരുന്നുണ്ട് കാരുണ്യവാന്റെ അള്ളാഹുവിന്റെ തീരുമാനമാണ് അതുകൊണ്ട് ഒരാൾ കടന്നു വരുന്നത് ഒരാൾക്കും ഭാരമാവല്ലേ ജീവിതത്തിന്റെ തണിയായി കൂടെ നിൽക്കാൻ സങ്കടത്തിലും സന്താപത്തിലും കൂടെ നിൽക്കാൻ മരണം വരെ വിവാഹ ബന്ധങ്ങൾ മാറണമെന്ന് പഠിപ്പിക്കുകയായിരുന്നുവല്ലോ എഴുന്നേൽക്കാൻ പറ്റുന്നു محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه